എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും റെഡിയല്ലേ? ഉത്തരം പറയാൻ റെഡിയല്ലേ? എല്ലാവരും കയറി വരിക കേട്ടോ, കയറി വരിക എല്ലാവരും. എവിടെ പോയി എല്ലാവരും? എവിടെ പോയി? കയറി വരിക, കയറി വരിക. നമ്മുടെ അമീർ എവിടെ പോയി? ചോദ്യകർത്താവ് എവിടെ പോയി? ആരുമില്ലേ? എന്ത് പറ്റി? ആ അല്ലോ അല്ലോ ഫസ്റ്റ് മനു നായർ ഹായ് പറയുന്നുണ്ട്. ഹായ് മനു. ലൈക്ക് ചെയ്യാട്ടോ, രണ്ടുപേരും ലൈക്ക് ചെയ്യാ, മേലെ പോവാ, ലൈക്ക് ചെയ്യാ. ആരാണാവോ ഫസ്റ്റ്? ഹായ് സുന്ദരായി, എവിടെയായിരുന്നു? രണ്ട് സെറ്റ് നിന്നെ കാണാറേ ഇല്ല. ലൈക്ക് ചെയ്യാട്ടാ, ലൈക്ക് ചെയ്യാ. എന്താ ആരും ലൈക്ക് ചെയ്യാത്തത്? ഇല്ലു ലൈക്ക്, ലൈക്ക് ഇട്, ലൈക്ക്. മനു, മനു നായർ നമ്മുടെ ലൈവിൽ ആദ്യമായിട്ടാണോ മനു? നമ്മുടെ സുന്ദര, നമ്മുടെ അമീർ എവിടെ പോയി? വേറെ എവിടെയെങ്കിലും ലൈവിൽ കണ്ടോ നീയേ? ചെയ്തു, ഓക്കെ. എനിക്ക് ഓട്ടം ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ. മഴക്കായിട്ട് ഓട്ടമൊക്കെ ഇല്ലാതെ ഇരുന്നിരുന്നില്ലേ? അപ്പോൾ ഓട്ടമൊക്കെ ഉണ്ടാവട്ടെ. ചെയ്തു എന്ന് പറയണ്ടില്ലോ. ഓക്കെ, വരുമ്പോൾ ലേറ്റ് ആകും. ആ കുഴപ്പമില്ല, കുഴപ്പമില്ല, ഓട്ടം ഉണ്ടാവട്ടെ. ഇതെന്താ മൂന്ന് പേര് രണ്ട് പേരൊക്കെ ആയിട്ട് നിൽക്കണേ? ആരും വരുന്നില്ലല്ലോ. എവിടെ എവിടെ എല്ലാവരും? കേറി വാ, കേറി വാ. ഇവിടെ ഭയങ്കര ചൂട്, എന്താ പറയാ, ഭയങ്കര ചൂട്. വരുമായിരിക്കും. ആ അല്ല, ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞ നേരത്തെ വരാന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണ് ആള്. എവിടെ പോയാണാവോ? ഇവിടെയും ആ ഇല്ലോ. ആ പക്ഷെ ഇവിടെ നിന്നിട്ട് കൂടുതൽ. ഓ ഭയങ്കര ചൂട്, തല വേദനിച്ചിട്ട് വയ്യ ചൂടുണ്ട്. ആകെ നാല് പേര്, നാല് പേര്. കമന്റ് ചെയ്യ്, കമന്റ് ചെയ്യ്. ആ മറ്റേ സുന്ദര ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ? ഒരുറക്കം കഴിയേണ്ട സമയമായില്ലേ? ഇല്ല ഫുഡ് കഴിച്ചില്ലല്ലോ. അൻവർ എന്താണ് ഉമ്മുട്ടിയാ? എന്തായാലും നന്നായി ഉണ്ട്. ഫൈസൽ ഫൈസ് അസ്സലാമു അലൈക്കും പറയുന്നുണ്ട്. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈവ് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.
ഹൈറ്റുള്ള പെണ്ണിനെ കിട്ടാൻ ദുആ ചെയ്യാൻ ഇൻഷാ അല്ലാ. ഹൈറ്റുള്ള ഒരു പെണ്ണിനെ തന്നെ കിട്ടട്ടെ. ഞാൻ മലപ്പുറം അല്ല. ആ, ഇല്ലു കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ആ, സിയ എന്താണില്ലോ? റിയാസ് റിയാസ് ലൈക്ക് ചെയ്തെന്ന് പറയുന്നുണ്ട്. Okay okay. നമ്മുടെ ചോദ്യകർത്താവ് എവിടെ പോയി? ആ ചിരി കണ്ടാൽ എന്ത് സന്തോഷം ആണോ? മാഷാ അല്ലാ. ആമീൻ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ. നല്ല ഹൈറ്റുള്ള പെണ്ണിനെ തന്നെ കിട്ടും ട്ടാ. ജിൻഡോ, നമ്മുടെ സുന്ദര, നമ്മുടെ ചോദ്യകർത്താവിനെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് തപ്പി പിടിച്ച് കൊണ്ടുവാ. സുരബീച്ചി, സുരബീച്ചി കേറിയില്ലേ? സുരബീച്ചി ഞാൻ ഇപ്പൊ കേറാന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു അവിടെ. ഫൈസൽ ഫൈസ് നമ്മുടെ ലൈവിൽ ആദ്യമായിട്ടാണോ? പാലക്കാടാണോ? അല്ല, ഞാൻ തൃശ്ശൂരിലാണ് കേട്ടോ. തൃശ്ശൂർ എന്റെ നാട്, തൃശ്ശൂർ. ഞാൻ ഇപ്പൊ ഉള്ളത് കുവൈത്തില്. എനിക്ക് ഹൈറ്റുള്ള പെണ്ണാ. ഓ വെയിറ്റ്, ഓക്കെ ഓക്കെ, നീ പോയി. ആ, വന്നു വന്നു വന്നു. ഹലോ മനു നായർ ഹലോ പറയണ്ട. ഹലോ മനു നായർ. താത്ത കഴിച്ചോ? ഞാൻ കഴിച്ചു. ഞങ്ങള് ഇന്ന് ബിരിയാണി ആയിരുന്നു ഞാൻ ഉണ്ടാക്കിയത്. കഴിച്ചു, എല്ലാവരും കഴിച്ചു. അതിന് ശേഷം ഞങ്ങള് ഇതാ ഫുഡ് ഒരാളുടെ ട്രീറ്റ്. അപ്പം അത് അങ്ങോട്ട് എടുത്തു കൊടുന്ന് കുറച്ചൊക്കെ അവിടെ വെച്ച് കഴിച്ച്. സുന്ദരത സുന്ദര എന്നൊക്കെ പറയണ്ടല്ലോ, അതാരാണ്? മറന്നൂലേ? ഇല്ല മനു നായർ, നിന്നെ മറന്നിട്ടില്ല. നീ അമലയുടെ അടുത്തുള്ള മനു നായറല്ലേ? ഞാൻ മറന്നിട്ടില്ല കേട്ടാ. അമീർക്ക നിങ്ങൾ അതെന്താണ്? നീ കല്യാണം കഴിച്ചോ അതോ ഞാൻ കല്യാണം കഴിച്ചു? ചിന്റു കറങ്ങി നടക്കുക അല്ലേ? ആഹാ, അവനെ പിടിച്ചു കൊടുന്നതപ്പോ. ഫൈസേ എന്താണ്? എത്താ എന്താണ്? ആ, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഓക്കെ. ഇതാരാണ്? ഹാരിസ് ഹായ് പറയണ്ട. ഹായ്. അമീറെ, ക്വസ്റ്റ്യൻ സിമ്പിളായിട്ട് ചോദിക്കട്ടെ അമീറെ, പ്ലീസ്. ആ ക്വസ്റ്റ്യൻ പോരട്ടെ. ആ, ഇന്നലെ നീ ഇല്ലാത്ത കാരണം ഇവിടെ ഭയങ്കര എന്താ പറയാ, നെക്സ്റ്റ് ചോദിക്കാനും ക്ലൂ ചോദിക്കാനും ആളുണ്ടായിരുന്നില്ല. പിടിച്ചു കെട്ടണം നിങ്ങളെ ഇക്കാന്ന്. ആ, ഇതാരാ പുതിയൊരാള്? You look so cute ഹിജാബ് ആണോ? മാഷാ, thank you. പിന്നെ പുതിയ ആളാ എന്ന് ചോദിച്ചത്, പുതിയ ആളാണെന്ന് ചോദിച്ചില്ല. ഞാൻ ചോദിച്ചാ എന്തോ. റംസീന ഹായ് പറയണ്ട്. ഹായ് റംസീന. എവിടുന്നാണ്? എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തണം കേട്ടോ. പുതുതായിട്ട് കയറുന്നവരൊക്കെ ഒന്ന് പറയാ, എവിടുന്നാണ്, എവിടെയാണ് റംസീന? അതേപോലെ ഇവിടെ ഒരാൾ പുതിയത് കയറിയല്ലോ, ധവൻ. എവിടെയാണ്? നാട്ടിലാണോ പുറത്താണോ? ഇല്ലു, ഇല്ലുവിനെ ലവ് ഒക്കെ ഇട്ടുന്നിട്ടുണ്ട് നമ്മുടെ അമീർ. ഇല്ലു ഇതൊന്നും കാണുന്നില്ല. ഒരു അഞ്ചാറ് ലവ് കൊണ്ട് കൊടുക്ക്. അപ്പൊ എനിക്ക് ചങ്ക് പൊട്ടിന്നാ? ആ, ഇല്ലില്ല, നിനക്ക് ചങ്ക് പൊട്ടണ്ട, നീ നമ്മുടെ അമലക്കാരൻ. ആസിഫ് ഷാ ഷംസ ആ ഹായ് പറയണ്ടേ. ഹായ്. ഇതാരാ? ആ വീര, വീര ഹായ്. വീര ഇന്നലെ നമ്മുടെ ലൈവിലൊന്നും വന്നില്ലല്ലോ, എവിടെയായിരുന്നു വീര? ബിനു ഇടുക്കി ഹായ് പറയണ്ടേ. ഹായ് ബിനു, ബിനു ഹായ്. ഇതാരാണ്? നിച്ചു, നിച്ചൂസ് വേൾഡ്, നിച്ചൂസ് വേൾഡ് ഹായ് പറയുന്നുണ്ട്. നിച്ചൂസ് നമ്മുടെ ലൈവിൽ മുമ്പ് വന്നിട്ടുണ്ടോ നിച്ചൂസെ? എവിടുന്നാണ് ഒന്ന് പരിചയപ്പെടുത്തട്ടെ കയറുന്നവരൊക്കെ ഒന്ന്. ഇന്ന് വന്നപ്പോൾ കതി ഇല്ലാതെയാണോ വന്നത്? കതി അടുത്ത വണ്ടി വരും അല്ലേ അമീറെ? ആ ശരി. എനിക്കും കൂടെ തരില്ലല്ലോ ഇത്രയും ലവ്, എനിക്കും കൂടെ തരില്ലല്ലോ ഇത്രയും ലവ്. അമീറെ, നിനക്കാണ് ഇത്രയും ലവ് ഇട്ടേക്കണത്. ലൈക്ക് അടിക്കും എല്ലാരും. ആ ലൈക്ക് അടിക്കും എല്ലാരും. ക്വസ്റ്റ്യൻ: നിരീശ്വരവാദികൾ ഒരു സിനിമ നിർമ്മിക്കൂ, എന്താണ്, നിർമ്മിക്കുക ആണെങ്കിൽ ആ സിനിമയുടെ പേരെന്താവുന്നു? എനിക്കെല്ലാരും കൂട്ടുതരണം. ഓക്കെ, ജിൻഡോനെ എല്ലാരും കൂട്ടാക്കണം കേട്ടോ. ജിൻഡോന്റെ എല്ലാരും ഒന്ന് കൂട്ടാക്കണേ ജിൻഡോനെ. ആ മനു, ഞാൻ തൃശ്ശൂരാണ്, പുതിയതാ. ആരപ്പ ചോദിച്ചേ? How are you Veera? Fine, സുഖമായിട്ടിരിക്കണം. Like subscribe അടിച്ചു. ആ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടാ. നിച്ചൂസ് വേൾഡ് ഹായ് ഇത്താ, സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സപ്പോർട്ട് ചെയ്യും എന്നിട്ടാ. ഒരു വീഡിയോയിൽ പോയിട്ട് ഒരു കമൻറ്റ് ഇട്, നീ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ. ക്ലൂ ക്ലൂ ഞാൻ പറഞ്ഞില്ലേ, ക്ലൂ വന്നോളും. ഞാൻ മലപ്പുറം. മലപ്പുറം എവിടെ? മലപ്പുറം എവിടെയാണ്? എന്ത് ചെയ്യാണ് നിച്ചൂസ് വേൾഡ്?
ഹലോ, ഇക്ക വരുമ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കതി ഇതിപ്പോൾ വരും വരും, സമാധാനപ്പെടും നീ, വരും, കതൊക്കെ വരും. നിങ്ങൾ ബിരിയാണി എന്ന് കഴിക്കാൻ പറ്റിയ, നിങ്ങളുടെ ബിരിയാണി എന്നാ കഴിക്കാൻ പറ്റുക? ഇൻഷാ അല്ലാ. അമലയുടെ അടുത്തല്ലേ, നമുക്ക് അടുത്താണല്ലേ. ഒരു കാര്യം ചെയ്യാം, ഞാൻ നാട്ടിൽ വരുമ്പോ ഞാൻ ലൈവിൽ പറയാം. അപ്പൊ നീ വന്നാ മതി, ബിരിയാണി ഒക്കെ നമുക്ക് കേട്ടാ. ഓക്കെ, ഇൻഷാ അല്ലാ. ലൈൻ അടിക്കാൻ മറന്നാലും ഇവിടെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതെന്തായാലും കളിക്ക്. എന്നാണ് നാട്ടിൽ വരിക? അള്ളാഹു അലം. ഇൻഷാല്ല ഇൻഷാല്ല. ഞാൻ വന്നിട്ടല്ലേ ഉള്ളോ. എന്തായാലും ബിരിയാണി അല്ലേ, നമുക്ക് സെറ്റാക്കാം. എന്നെ കൊതിപ്പിക്കല്ലേ ഇക്കാന്ന്. നിച്ചു മലപ്പുറം എവിടെയാ? ക്ലൂ മഞ്ചേരി. മഞ്ചേരിയാണെന്ന് പറയുന്നുണ്ട്. ഈ കമന്റ് ഇടുന്നത് നിച്ചൂസാണോ? അതെന്താ അങ്ങനെ ഒരു ചോദ്യം അമീറെ? നിച്ചൂസാണോ എന്ന് ചോദിച്ചത് എന്താണ്? അതെ അതേന്ന് പറയുന്നുണ്ട്. അപ്പോ എല്ലാരും പോയാ? ബാക്കി 4 പേരായല്ലോ. ലൈക്ക് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാട്ടാ. ഇക്ക ഈ കുട്ടയിൽ നിന്നൊരു ഞാൻ എടുക്കുന്നു. ഉത്തരം പറ. ഉത്തരം ആരും പറയാത്ത എന്താണ്? ഇല്ലു എവിടെ? ഇല്ലു എവിടെ? ഇല്ലു ഇടക്ക് നിന്ന് എസ്കേപ്പ് ആവണ്ട. ഇല്ലുവിനെ നമുക്ക് അങ്ങനെ വിടണ്ട. ഞാൻ വർക്ക് ചെയ്യാ ബ്യൂട്ടി ആണ്. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹമത്തുള്ള. ഫൈസലെ എവിടെയായിരുന്നു ഫൈസലെ? ഇന്നലെ ഒന്നും കണ്ടില്ലല്ലോ നിന്നെ. എവിടെയായിരുന്നു? ഞങ്ങളുടെ അവിടെ മുസ്ലിം ഇല്ലടോ, അതാ. ആണോ? അതിനെന്താ, കുഴപ്പമൊന്നുമില്ല. ഞാൻ നാട്ടിൽ വരുമ്പോ ഇൻഷാ അള്ളാ നമുക്ക് സെറ്റാക്കാം കേട്ടാ. DPയിൽ കൊച്ചാണ്, അതാ ചോദിച്ചത്. ആ, അതിപ്പോ ഞാൻ എന്റെ DPയിൽ എന്താ കുട്ടിയല്ലേ? ഇഷ ആ ഇല്ലു ഇല്ലു കൈ കാണിക്കുന്നുണ്ട്. ഇടക്കിടക്ക് ഞാൻ വിളിക്കും, നിങ്ങൾ ഇങ്ങനെ ഇപ്പൊ പോണ്ട. ഫൈസൽ എന്താ ചോദ്യം? ചോദ്യം, നിരീശ്വരവാദികൾ ഒരു സിനിമ നിർമ്മിക്കുകയാണെങ്കിൽ ആ സിനിമയുടെ പേരെന്താകും എന്നാണ് ചോദ്യം. നിരീശ്വരവാദികൾ ഒരു സിനിമ നിർമ്മിക്കുകയാണെങ്കിൽ ആ സിനിമയുടെ പേരെന്തായിരിക്കും? അതെന്തായിരിക്കും പറ. ക്ലൂ, ഒരു സിനിമയുടെ പേരാണ്.
ആ കുട്ടി ഞാൻ. അല്ല, ആ കുട്ടി ഞാൻ തന്നെയാണ്. ആ ചെറുപ്പത്തിലെ ഫോട്ടോ ആയിരിക്കും അല്ലേ? അപ്പൊ ഉത്തരം പറയാട്ടാ, ഉത്തരം പറയാം. ഇവിടെ ഇക്ക വന്നു, മൊത്തം കുട്ടിക്കളിയാണല്ലോ ഇക്കാന്ന്. ഈശാനിഷ ദേ ദേ പുത്രനാ. എന്താ ഇതെന്തോന്ന് ക്ലൂ, വേറെ ക്ലൂ. ആ, അത് ക്ലൂ ചോദിക്കാൻ പിന്നെ അവനെ കഴിച്ചിട്ടേ ഉള്ളു. ആ ആക്ടർ നെയിം പറ. ഞാൻ പറഞ്ഞാന്ന്. എന്താണ് ഫൈസലെ നീ പറയണേ? എന്താ നീ പറഞ്ഞേ? ഞാൻ കൊച്ചു അല്ല അല്ല ജിൻഡോ. ആ ദൈവപുത്രൻ, ദൈവപുത്രനാണോ? ഓ, ഇല്ല് കൊണ്ടു നോ. ഞാൻ വിചാരിച്ചു ഇല്ല് കൊണ്ടുപോയി കപ്പുന്ന്. ദൈവപുത്രനല്ല, ദൈവപുത്രനല്ല. അപ്പൊ അടുത്ത ആള് പറഞ്ഞ മറ്റേ ജിൻഡോ, ഫൈസല് ഇവരെല്ലാരും ഇരിക്കുന്നുണ്ട്. നിച്ചൂസ് വേൾഡ് എല്ലാരും പറയും. പിന്നെ ആരാണ് നമ്മുടെ സുന്ദരൻ? നീ ക്ലൂ മാത്രം ചോദിച്ചാ പോരാ. അപ്പോൾ ഞാൻ ആരായിക്കാ? ആ ഞാനും കുഞ്ഞാ, നിങ്ങളെല്ലാരും കുഞ്ഞാ, ഞാൻ മാത്രമാണ് ഇതിൽ മുതിർന്നതുള്ളൂ. നിങ്ങളെക്കാളൊക്കെ കുഞ്ഞയിലുണ്ട്, നിങ്ങളെക്കാളൊക്കെ കുഞ്ഞാണത്. ആരാന്ന് ഞാൻ പറയണില്ല. ആളിപ്പോ ദേ അമീറിന്റെ കമന്റിന്റെ താഴെ ചിരിച്ചിട്ട് പെടും. എവിടെ കമന്റ് ഇല്ല? ചിലപ്പോ ഞാൻ പറഞ്ഞത് കേട്ടിട്ടുണ്ടാവില്ല. എന്തായാലും ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാർ ലൈക്ക് ചെയ്യുക. പുതിയ കയറിയ കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇവിടെ ഞെട്ടില്ല വട്ടിയില്ല ചോദിക്കേണ്ടി വരുന്നു. ആ അതന്നെ തന്നെ. ലൈവ് പഠിക്കുമ്പോൾ ആ കുട്ടി ഉണ്ടായിരുന്നു, റുക്കിയ എന്നായിരുന്നു. ഉച്ചക്ക് കൊണ്ട് ഫുഡ് ഞങ്ങൾ കഴിക്കും, ഞങ്ങളുടെ ഫുഡ് അവരും കഴിക്കും. ആ അങ്ങനെയൊക്കെ തന്നെ. എന്ത് രസമായിരുന്നല്ലേ. നിച്ചൂസ് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ആക്കണം. ഓക്കെ. ജിൻഡോ, ജിൻഡോ വായിക്ക് വായിക്ക്. ഞാൻ വായിച്ചു <laughs> വായിച്ചു. ഇല്ലു പോയാ കുറച്ചുകൂടി സിമ്പിൾ ചോദിക്കേ. ആ സത്യം. നിച്ചൂസേ ലൈവ് ലൈക്ക് ചെയ്തിട്ടില്ലേ? നിച്ചൂസേ ലൈക്ക് ചെയ്യാട്ടോ. ലൈക്ക് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാ. ഇല്ലു പോയി, ഇല്ലു പോയി. ഞാൻ ഇതിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ ഏറ്റവും ചെറിയ കുട്ടി ആരാണെന്ന് ഇപ്പൊ കാണാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഗിൻ നിച്ചു, ഞാൻ സബ് ഇട്ടു. ഓക്കെ സർ. ബ്ലാക്ക് ആണോ ഇക്ക? എൻ്റെ കമന്റ് വായിക്കൂ. ഫൈസലിന്റെ കമന്റ് എവിടെ? ഫൈസലിന്റെ കമന്റ് എവിടെ? ഫൈസൽ, പാലുവായി അങ്ങനെ സ്ഥലമുണ്ടോ നിങ്ങളുടെ അടുത്ത്? ആ, പാലുവായി, പാലുവായി അടുത്തൊന്നല്ല, കുറച്ച് ദൂരമുണ്ട്. പാലുവായിലാണോ? ആ ആ, അത് ശരി, ഓക്കെ. ആഹാ, ഇല്ലു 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 ചിരിച്ചിട്ടേക്കണണ്ട. അപ്പൊ നിങ്ങക്ക് മനസ്സിലായില്ല ആരാണ് ഇതിൽ ഏറ്റവും ചെറിയ കുട്ടീന്ന്? ഞാൻ മനു എന്താ പറയണ? മനു സുന്ദർ, നീ കണ്ടിട്ടുണ്ട് ഈ സിനിമ? ആക്ടർ നെയിം പറ. എന്ത് കുറച്ചൊരു സിമ്പിൾ ചോദിക്കണ്ട അമീറെ. ഇംഗ്ലീഷ് സിനിമ കുറച്ച് എളുപ്പമുള്ളത് ചോദിക്കുക. ആ, അതന്നെ. സ്ഫടികം, സ്ഫടികം ഒന്നല്ല. അതെ, ആ പാലുവായി കേട്ടിട്ട് കേട്ടിച്ചാൽ നമ്മൾ അടുത്തല്ല, കുറച്ച് ദൂരമുണ്ട് പാലുവായി. എല്ലു എല്ലു എത്ര കിലോമീറ്റർ ഉണ്ടാവും നമ്മളെ അടുത്തുനിന്ന് പാലുവായിലേക്ക്? ഞാൻ ഇംഗ്ലീഷ് കാണാറില്ലല്ലോ. ഞാൻ പറയാം, അതാ നന്നാവുക. ഒന്ന് സിമ്പിൾ ചോദിക്ക്. ഞാനൊക്കെ കുഞ്ഞല്ലേ നിച്ചു, എളുപ്പം പറ. ഇത്താ, ഞാൻ പോവാണ് കേട്ടോ, പിന്നെ വരാം, ഉറക്കം വരുന്നുണ്ട്. Okay okay Nichu. Nichu എന്ത് ചെയ്യുന്നു നിച്ചു? നിച്ചു, നിച്ചു എന്താ ചെയ്യണേ? എൻ്റെ അമ്മയുടെ ഏറ്റവും ചെറിയ കുട്ടി. ഓക്കെ, ഏറ്റവും ചെറിയ കുട്ടി 8 കിലോമീറ്റർ. ഓക്കെ, ഉത്തരം ഗോഡ്സില്ലേ? ഗോഡ്സില്ല. ഇതായിരുന്നല്ലേ ഉത്തരം. ആ, നമ്മുടെ ഫൈസലെ 8 കിലോമീറ്റർ ആണ് നമ്മളെ വീട്ടിൽ നിന്ന് കേട്ടാ. 6 കിലോമീറ്റർ എന്ന് പറയുന്നുണ്ട്. അത് നിന്റെ വീടിൻ്റെ അടുത്തു നിന്നാണോ 6 കിലോമീറ്റർ? അതെ, എല്ലാവരും കുഞ്ഞാണ്. ആ, അത് ശരിയാ, എല്ലാവരും അവരുടെ അമ്മമാർക്ക് കുഞ്ഞാണ് അല്ലേ? ഷേ ഷോ, അവൻ്റെ ആ ഷേ കാണുമ്പോഴായിരിക്കും. നെക്സ്റ്റ്, ആ നെക്സ്റ്റ്. ഇക്ക പ്രായമായി എന്നും പറഞ്ഞു. ആ, മുതുക്കൻ ക്വസ്റ്റ്യൻ. ഇപ്പൊ എന്തായി, ഇപ്പൊ എന്തായി അമീറേ? നിനക്കുള്ള കിട്ടിയില്ലേ? Next simple question. Okay, വല്ലാത്ത ഉത്തരായി പോയില്ലേ? അമീറിനെ ചീത്തപ്പേരും വന്നു. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണേ? ആ ആ, ഓക്കെ ഓക്കെ. ആ, നീ പറഞ്ഞു, ഞാൻ വിട്ടുപോയി. അശോക് നമസ്കാരം. നമസ്കാരം അശോക്. ലൈക്ക് ചെയ്യാട്ടാ, ലൈക്ക് ചെയ്യാ. ഇപ്പൊ കേറിയ കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാട്ടാ. എല്ലാ കൂട്ടുകാരും കമന്റ് ഇടാ. നിച്ചു എന്നാൽ ഇവൾക്ക് ഇതൊക്കെ ഒന്ന് പറ.
നൂല് കെട്ട് ഇക്കാന്ന്. നൂല് കെട്ടാനാ? എന്താണ് ജിൻഡോ പറയണേ? കല്യാണം. ജിൻഡോ കൂടെ ചോദ്യം ചോദിച്ചു, ഞാൻ കണ്ടില്ലല്ലോ. ക്വസ്റ്റ്യൻ, തയ്യൽക്കാരന് ഇഷ്ടപ്പെട്ട ചടങ്ങ് ഏതാണെന്ന്. ഓ, നൂല് കെട്ട്. ജിൻഡോ കൊണ്ടുപോയി കപ്പ്. കണ്ടില്ലേ, സിമ്പിളായി ചോദിച്ചിട്ടും. ബ്യൂട്ടി ടിപ്പാണോ? ആ അതെ. ജിൻഡോ, ഓ അവനപ്പോഴത്തേനും കണ്ണാടൊക്കെ വെച്ച് ഭയങ്കര വലിയ ആളായി ഒരു ഉത്തരം പറയുമ്പോഴത്തേനും. ആൻസർ ആണ്. ഓക്കെ അശോക്, സോറി, ലൈക്ക് ചെയ്യാന്നാ. ഓക്കെ ഓക്കെ, ആ ഹിന്ദിക്കാരൻ. ഓ next question, next അവനെ നെക്സ്റ്റ് കൊടുക്ക്. ഇല്ലു ഇല്ലു പോയാ? ഇല്ലു ഇല്ലു ഉത്തരം പറയാൻ വാ വാ വാ. ഇല്ലു ഇല്ലുവിനെ അങ്ങനെ ഉണ്ട് വിടാൻ ഉദ്ദേശമില്ല. ആ ആ. ഇടക്കിടക്ക് ഇല്ലുവിനെ വിളിച്ചോണ്ടിരിക്കണം കേട്ടാ. അതെ നിച്ചു, ഷംസിയുടെ മുഖത്തിന് പറ്റിയത്. ഓ എന്റെ അവിടെ നിന്ന് 21 കിലോമീറ്റർ. ഓ അത്രയെങ്കിലും ദൂരമുണ്ട് അല്ലേ? പാലുവായി.